നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ജമ്മു കാശ്മീരിൽ പ്രധാന പാർട്ടികളൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ തിരക്കിലാണ്. BJPക്കും കോൺഗ്രസിനും ഏറെ നിർണായകമാണ് ഈ തെരഞ്ഞെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി തങ്ങളെ ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ജനങ്ങളിലെത്തിക്കാൻ ഇവിടത്തെ വിജയം BJPക്ക് പ്രധാനമാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് തിരിച്ചു വന്നു എന്നത് വ്യക്തമാക്കി കൊടുക്കാൻ ജമ്മു കാശ്മീരിലെ നേട്ടം കോൺഗ്രസിനും പ്രധാനമാകുന്നത്. BJPയെ സംബന്ധിച്ച് ഒറ്റക്കാണ് മത്സരത്തിനിറങ്ങുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ സ്ഥിതി അതല്ല. ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും നീക്കങ്ങൾ നോക്കുമ്പോൾ കോൺഗ്രസ് ഒരു കാര്യം ഉറപ്പിച്ചിട്ടുണ്ട്: പൊതുശത്രുവിനെ നേരിടുമ്പോൾ ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കണം. അതുകൊണ്ട് തന്നെ ഒറ്റക്ക് മത്സരിക്കാൻ സാധിക്കുമെങ്കിലും സഖ്യത്തിനാണ് കോൺഗ്രസ് പ്രാധാന്യം കൊടുത്തത്. ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയുമായും ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് പാർട്ടിയുമായാണ് കോൺഗ്രസ് സഖ്യത്തിൽ മത്സരിക്കുന്നത്. BJPയെ സംബന്ധിച്ച് കാശ്മീരിൽ നിന്നും ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമുണ്ട്. അതായത് ജമ്മു കാശ്മീരിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ 16 സീറ്റുകളിൽ, ഈ 16 സീറ്റുകളിൽ ഇതുവരെയായി BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചിട്ടില്ല. ദക്ഷിണ കാശ്മീരിലെ 4 ജില്ലകളിലെ 16 നിയമസഭാ മണ്ഡലങ്ങൾ, അനന്തനാഗ്, ഷോപ്പിയാൻ, പുൽവാമ, കുൽഗാം എന്നിവ ഉൾപ്പെടുന്ന ഈ 16 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇന്നേ വരെ വിജയിക്കാൻ BJPക്ക് സാധിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 16 നിയമസഭാ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുക എന്നത് മാത്രമല്ല, അവിടെ അക്കൗണ്ട് തുറക്കുക എന്നത് BJPക്ക് വലിയ കടമ തന്നെയാണ്. കാശ്മീരിലെ ഈ 16 സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസിനും PDPക്കും വലിയ സ്വാധീനമുണ്ട്. PDP പക്ഷേ BJPക്കൊപ്പമല്ല. അതുകൊണ്ട് തന്നെ ആകെയുള്ള 90 സീറ്റുകളിൽ 74 സീറ്റുകൾ മാത്രമേ BJPക്ക് നോക്കേണ്ടതായിട്ടുള്ളൂ. ആ 74-ൽ എത്ര സീറ്റുകളിൽ വിജയിക്കാൻ പറ്റുമെന്ന് നോക്കിയാൽ തന്നെ ഏതാണ്ട് 25ഓ 26ഓ സീറ്റുകളിൽ മാത്രമേ ജയസാധ്യതയുള്ളൂ. കേവല ഭൂരിപക്ഷത്തിന് 46 സീറ്റുകൾ വേണമെന്നിരിക്കെ BJPയെ സംബന്ധിച്ച് ജമ്മു കാശ്മീരിൽ ഭരണം പിടിക്കുക എന്നത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്.